ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇത് കപ്പല്ല കേട്ടോ, അത് ചെറിയൊരു പാത്രം, അപ്പോൾ ഇത്തിരി കൂടി വേണം. ഒരു കപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി, തേങ്ങ ഒരു കപ്പ്, ഇതിനൊരു കപ്പ് തേങ്ങ. പിന്നെ ഇനി തൈര് ഒഴിക്കണം കേട്ടോ. തൈര് നമുക്ക് പുളിയുടെ അനുസരിച്ചിട്ട് ഒഴിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം നമുക്ക്. തൈര് ഒഴിച്ചു കേട്ടോ. അരച്ചെടുത്ത മാവ് നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണേ. ഒരു ചീനച്ചട്ടി വെച്ച് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. 2-3 ഉഴുന്നുപരിപ്പ് ഇട്ടു. 2 ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള എല്ലാം ഇട്ട് കൊടുത്തു. ഇത്ര ആയാൽ മതി കേട്ടോ, വല്ലാതെ അങ്ങ് ആവണ്ട. സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്കൊരു അപ്പച്ചട്ടി വെച്ചിട്ട് അപ്പക്കാരയിലും ഉണ്ടാക്കാം കേട്ടോ. ഉണ്ണിയപ്പച്ചട്ടിയിലും വെക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിതാ ഈ മാവ് ഒരു തവി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കാനൊന്നും പാടില്ല കേട്ടോ, അങ്ങനെ ഇളക്കൊന്നും വേണ്ട. വേണമെങ്കിൽ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് അടച്ചു വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മറിച്ചിട്ടു കേട്ടോ.
ഒരു സ്പൂൺ വീതം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, ഇത്രേ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്ക് അടച്ചേക്കാം. പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കണ്ടോ, അകമൊക്കെ വെന്തിട്ടുണ്ട്. കഷ്ണം പൊട്ടിച്ച് ഞാൻ തിന്ന് കാണിക്കാം കേട്ടോ. ഇതിന് നമുക്ക് ചമ്മന്തിയൊന്നും വേണമെന്നില്ല. വേണമെങ്കിൽ തേങ്ങാ ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ കൂട്ടി കഴിക്കാം. സവാളയും പച്ചമുളകൊക്കെ ഇട്ടാരണം ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, എല്ലാം ഉണ്ടല്ലോ. നമുക്ക് വെറുതെ തിന്നാനും 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണമെങ്കിലും ആക്കാം.
ബേബി, കുറച്ചു നേരമായല്ലോ മൊബൈലിൽ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് ചായയൊന്നുമില്ലേ? പണിയൊന്നുമില്ലേ?
ചായ വേണമല്ലേ?
ആ പിന്നെ മൊബൈലിൽ പിന്നെ കാണാലോ.
ഓക്കെ, ഞാൻ ഇപ്പം വരാം കേട്ടോ.
കാലത്തെ ചായ കഴിച്ചാലല്ലേ ഒരു സുഖം കിട്ടൂ.
ഇപ്പം വരാം കേട്ടോ.
എന്തെങ്കിലും ഉണ്ടാക്കട്ടോ.
ഓക്കെ. ഏ പറയണ ആളെ ഇപ്പം മൊബൈൽ നോക്കാം. എന്നോട് വലിയ കാര്യത്തിൽ ചോദിച്ച ആളാണ് കേട്ടില്ലേ, മൊബൈലിൽ കളിക്കണ. ഇതേ ഞാൻ കൊണ്ടുവന്ന സാധനം കണ്ടതാ, ഇത് നോക്കിയാ എന്താണെന്ന്.
ആ ആ ശരി.
അത് ഓഫ് ചെയ്യൂ, അത് കട്ട് ചെയ്യൂ, അത് ഓഫ് ചെയ്യൂ, ശബ്ദം പറ്റില്ല.
ആ ആ ഞാനറിഞ്ഞില്ല ഉണ്ടാക്കണത്. ഞാൻ അവിടെ ഇരിക്കല്ലേ.
അതാ പറഞ്ഞത്, രാവിലെ തന്നെ വെറുതെ ഇരിക്കുക. അല്ലെങ്കിൽ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരം ആയാലും എപ്പോഴായാലും വെറുതെ ഇങ്ങനെ ഇരിക്കലാണ്. മൊബൈൽ നോക്കുകയാണ് ഏത് നേരം നോക്കിയാലും. എന്നിട്ട് എന്നോട് ചോദിക്കുക, എന്താ ആയില്ലേ ആയില്ലേ ആയില്ലേ. ഇതാണ് ഇന്നത്തെ സംഭവം. ഇതാ ഇതെന്താണെന്ന് അറിയാൻ പറ്റുമോ?
എന്താണ് സാധനം?
കഴിച്ചു.
നല്ല ചൂടുണ്ട്. ടേസ്റ്റ് ഉണ്ടല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ എന്താണെന്നറിയില്ല.
ഇതെന്താണ് സാധനം? എന്താണ്? മൈദയാ? അരിപ്പൊടിയാ?
റവ റവ റവയുണ്ട്, അരിപ്പൊടിയുണ്ട്, പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
റവയാ?
അങ്ങനെ ഉണ്ട്, ടേസ്റ്റ് ഉണ്ടാവും. ഇതിന്
പേരെന്താണ് ഇതിൻ്റെ?
ഇതിന് പനിയാരം എന്നാണ് പറയണേ. പനിയുണ്ട് കുറേശ്ശെ അല്ലേ? അപ്പോൾ ചായ ഇല്ലേ, ചായ ഉണ്ടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം
പത്തിരിയുടെ മാതിരിയാണ്, പത്തിരി പോലെ ഉണ്ട്.
പത്തിരി വരുന്നു. ഇത് സവാള, ജീരകം, ഉള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്.
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. Thanks for watching video. ചായ ഉണ്ടാക്കി പോയിട്ട്.